Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും കിടിലൻ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ബാച്ചുകളിലായിട്ട് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ എക്സാമുകളൊക്കെ നമുക്ക് ഏകദേശം ജൂൺ ജൂലൈ മാസത്തിലായി പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പല ക്ലാസ്സുകളും ഫ്രീ ആയിട്ട് കിട്ടുമെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളും ഒന്നുമില്ല, കുറച്ചൊക്കെ നമ്മൾ ഈ ഒരു ചാനൽ വഴി, നമ്മുടെ ചാനൽ വഴി ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് ദിവസങ്ങളായി വീഡിയോസ് ഒന്നും കൃത്യമായിട്ട് വരുന്നില്ല, പല പല തിരക്കുകളാണ്. പുതിയൊരു സ്ഥലത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായതുകൊണ്ടാണ് പലപ്പോഴും ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഈ ഒരു ചാനലിലൂടെ വരാത്തത്. അപ്പോൾ ഇനി അത് മാറ്റി ഡെയിലി ഒരു വീഡിയോ എങ്കിലും കൃത്യമായി തന്നെ ഇതിലേക്ക് ഇടണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കുറിച്ച്. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കുറിച്ചുള്ള ആ ഒരു ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ തിരുവിതാംകൂറിലെ പ്രസിദ്ധമായിരുന്ന മിക്ക ദേവസ്വങ്ങളുടെയും ഭരണം ഗവൺമെന്റ് ഏറ്റെടുത്തത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ആരുടെ കാലഘട്ടത്തിലാണെന്ന് ചോദിച്ചാൽ റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിലാണ്. ഓർത്തു വെക്കുക, റാണി ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടത്തിലാണ് എന്ത് തിരുവിതാംകൂറിലെ മിക്ക ദേവസ്വങ്ങളുടെയും ഭരണം ആരേറ്റെടുത്തത്? ഗവൺമെന്റ് ഏറ്റെടുത്തത്, ഗവൺമെന്റ് ഏറ്റെടുത്തത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി പത്ത് പതിനഞ്ച് കാലഘട്ടമായിരുന്നു ഇതെന്ന് മനസ്സിലാക്കുക. ആ ഒരു ഭരണം, അതായത് ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലമാണ് ആയിരത്തി എണ്ണൂറ്റി പത്ത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ഈ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് തിരുവിതാംകൂറിലെ ദേവസ്വങ്ങളുടെ ഭരണം ആരേറ്റെടുത്തത്? ഗവൺമെന്റ് ഏറ്റെടുത്തത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് ലക്ഷ്മിബായിയുടെ ഉപദേഷ്ടാവായിരുന്നത് കേണൽ മൺറോ ആയിരുന്നു എന്നുകൂടെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകൃതമായത് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ എന്ത് ചെയ്തു? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്ഥാപിതമായി അല്ലെങ്കിൽ രൂപീകൃതമായി. എന്നാൽ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് എന്ന് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഈ ഒരു പ്രവർത്തനം ആരംഭിക്കുന്നത്. ഓക്കെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം ചോദിച്ചാൽ നന്തൻകോടാണ്. എവിടെയാണ്? തിരുവനന്തപുരത്തുള്ള നന്തൻകോടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക, ചോദിച്ചിട്ടുണ്ട്, നന്തൻകോടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം ചോദിച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ക്ഷേത്രങ്ങൾ മേജർ ക്ഷേത്രങ്ങളും നാനൂറ്റി അൻപത്തി ആറ് ക്ഷേത്രങ്ങൾ മൈനർ ക്ഷേത്രങ്ങളുമാണ്. കൂടാതെ നാനൂറ്റി അറുപത്തിയേഴ് ക്ഷേത്രങ്ങൾ പെറ്റി അമ്പലങ്ങളാണ്. അതുപോലെ അൻപത്തി ഒൻപത് എണ്ണം പി ഡി ക്ഷേത്രങ്ങളുമാണ്. അൻപത്തി ഒൻപത് പി ഡി പെറ്റി അമ്പലങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു നേരം മാത്രം പൂജയുള്ള ക്ഷേത്രങ്ങളെയാണ് പെറ്റി അമ്പലങ്ങൾ എന്ന് പറയുന്നത്. ഒരു നേരം മാത്രമായിരിക്കും ഇവിടെ പൂജ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ക്ഷേത്രങ്ങളാണ് ആകെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളത്, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് എണ്ണം എന്താണ്? മേജർ ക്ഷേത്രങ്ങളാണ്. ഓക്കെ, മേജർ ക്ഷേത്രങ്ങൾ, നാനൂറ്റി അൻപത്തി ആറ് മൈനർ ക്ഷേത്രങ്ങളും നാനൂറ്റി അറുപത്തിയേഴ് എണ്ണം പെറ്റി അമ്പലങ്ങളും അൻപത്തി ഒൻപത് എണ്ണം പി ഡി ക്ഷേത്രങ്ങളുമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളുടെ ഏകദേശം ഒരു കണക്ക് നിങ്ങൾക്ക് കൃത്യമായി കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഏറ്റവും മികച്ച രീതിയിലുള്ള ക്ലാസ്സുകൾ തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് ആരായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ അത് മന്നത്ത് പത്മനാഭനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മന്നത്ത് പത്മനാഭനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്നത്. മന്നത്ത് പത്മനാഭൻ. നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ എന്ത് ചെയ്തു? ദേവസ്വം ഇത് ഏറ്റെടുത്തു. ദേവസ്വം എന്താണ് ഒരു ഇതായിട്ട് ഗവൺമെന്റ് അമ്പലങ്ങൾ എന്ത് ചെയ്തു? ഗവൺമെന്റ് ഏറ്റെടുത്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടോടെ എന്താണ് ഇത് മാറുന്നുണ്ട്. ഈ ഭരണം നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് മാറുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഒരു ബോർഡെന്ന രീതി പോലെ ഇത് നിലവിൽ വന്നപ്പോഴാണ് മന്നത്ത് പത്മനാഭൻ ഇതിന്റെ അധ്യക്ഷനായത്. ഓക്കെ, മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് അവർണർക്ക് ദേവസ്വം ഡിപ്പാർട്ട്മെന്റിലേക്ക് പ്രവേശനം ലഭിക്കുന്നത്. മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്താണ് അവർണർക്ക് എന്ത് ചെയ്യുന്നത്? ദേവസ്വം ഡിപ്പാർട്ട്മെന്റിലേക്ക് പ്രവേശനം ലഭിക്കുന്നത്. ഇനി അതിന്റെ കൂടെ ചേർത്ത് പഠിക്കാവുന്ന ഒരു കാര്യമാണ് ക്ഷേത്ര പ്രവേശന വിളംബരം നടത്തിയ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ് ക്ഷേത്ര പ്രവേശന വിളംബരം നടത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്നത് മന്നത്ത് പത്മനാഭനാണ് എന്ന് പറഞ്ഞു. ആദ്യത്തെ മന്നത്ത് പത്മനാഭൻ. എന്നാൽ നിങ്ങൾ നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് അൻപത് കാലഘട്ടത്തിലാണ് മന്നത്ത് പത്മനാഭൻ ഇതിലേക്ക് വന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ എന്ത് ചെയ്തു? അൻപതിലെ Travancore Cochin Hindu Religious Institutions Act പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ട്രാവൻകൂർ കൊച്ചി, അതായത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതോടെ എന്ത് ചെയ്തു? ജൂലൈയോടെ ഈ തിരുവിതാംകൂർ കൊച്ചി എന്ന് പറയുന്നത് ഒന്നായിട്ട് തിരുക്കൊച്ചി സംസ്ഥാനമായി മാറിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ Travancore Cochin Hindu Religions Institutions Act പ്രകാരം രൂപീകൃതമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റായി പി ജി എൻ ഉണ്ണിത്താൻ ചുമതലയേറ്റു. അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് അല്ലെങ്കിൽ നാൽപ്പത്തി ഒൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വന്നപ്പോൾ നാൽപ്പത്തി എട്ടിലാണ് ഇത് എന്ത് ചെയ്തത്? ഇതിൽ ഗവൺമെന്റിൽ നിന്ന് മാറിയത് എണ്ണൂറ്റി പതിനൊന്നിന് ശേഷം. അപ്പോൾ എന്ത് ചെയ്തു? ആ ഒരു സമയത്ത് മന്നത്ത് പത്മനാഭൻ എന്ത് ചെയ്തു? ബോർഡിന്റെ പ്രസിഡന്റായി. എന്നാൽ ആ തിരുക്കൊച്ചി സംയോജനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ Travancore Cochin Hindu Religions Institutions Act എന്ത് ചെയ്തു? നിലവിൽ വന്നു. ഈ ഒരു ആക്ട് പ്രകാരം രൂപീകൃതമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റാണ് P G N Unnithan. P G N Unnithan. Okay, കൃത്യമായി നോട്ട് ചെയ്യുക. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ കാലാവധി ചോദിച്ചാൽ മൂന്ന് വർഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ കാലാവധി മൂന്ന് സോറി രണ്ട് വർഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രണ്ട് വർഷത്തേക്കാണ് കാലാവധി എന്ന് മനസ്സിലാക്കുക. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ എത്ര ദേവസ്വം ഡിസ്ട്രിക്റ്റുകൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ നാല് ജില്ലകളാണ്. അതായത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ എന്ത് ചെയ്തു? ഡിസ്ട്രിക്റ്റുകളായി തിരിച്ചിട്ടുണ്ട്. ഓരോ ഡിസ്ട്രിക്റ്റിന്റെ കീഴിൽ ഇത്ര. അങ്ങനെ നാല് പ്രധാന ഡിസ്ട്രിക്റ്റുകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളത്. അതിലൊന്ന് വൈക്കമാണ്. ഒന്ന് വൈക്കം, മറ്റൊന്ന് തിരുവനന്തപുരം, പിന്നെ ഒന്ന് അമ്പലപ്പുഴ, പിന്നെ പത്തനംതിട്ട. വൈക്കം, തിരുവനന്തപുരം, അമ്പലപ്പുഴ, പത്തനംതിട്ട എന്നിങ്ങനെ നാല് ദേവസ്വം ഡിസ്ട്രിക്റ്റുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആരാണ് ഡിപ്പാർട്ട് ദേവസ്വം ഡിപ്പാർട്ട്മെന്റിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് ചോദിച്ചാൽ അത് ദേവസ്വം കമ്മീഷണറാണ്. ഡിപ്പാർട്ട്മെന്റിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്നത് ദേവസ്വം കമ്മീഷണറാണ്. ഇനി മറ്റൊരു ചോദ്യം ഇങ്ങനെയാണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ എത്ര ദേവസ്വം ഗ്രൂപ്പുകളാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഇരുപത് ഗ്രൂപ്പുകളാണ്. പൊതുവെ ഇരുപത്തിയൊന്ന് എന്ന് പറയാമെങ്കിലും ഒരു ഗ്രൂപ്പ് ശബരിമല നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ശബരിമലയെ ഈ ഒരു ഇതിലല്ല, സെപ്പറേറ്റ് ഒരു ഇതായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ നമ്മൾ ഇരുപത് ഗ്രൂപ്പുകളാണ്. ചിലപ്പോൾ ഇരുപത്തിയൊന്ന് എന്നും ചോദിക്കാം, അത് ശബരിമല കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ശബരിമല കൂടാതെ ഇരുപത് ഗ്രൂപ്പുകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുള്ളത്. അത് ഒന്ന് നെയ്യാറ്റിൻകര, രണ്ട് തിരുവനന്തപുരം, മൂന്ന് ഉള്ളൂർ, നാല് വർക്കല, അഞ്ച് കൊല്ലം, ആറ് കൊട്ടാരക്കര, ഏഴ് പുനലൂർ, എട്ട് അമ്പലപ്പുഴ, ഒൻപത് മാവേലിക്കര, പത്ത് കരുനാഗപ്പള്ളി, പതിനൊന്ന് ഹരിപ്പാട്, പന്ത്രണ്ട് ആറന്മുള, അതുപോലെ പതിമൂന്ന് തിരുവല്ല, പതിനഞ്ച് പതിനാല് എവിടെയാണ് മുണ്ടക്കയം, പതിനഞ്ച് ചങ്ങനാശ്ശേരി, പിന്നെ പതിനാറ് തൃക്കരിയൂർ, പതിനേഴ് പറവൂര്, പതിനെട്ട് വൈക്കം, പത്തൊൻപത് കോട്ടയം, ഇരുപത് ഏറ്റുമാനൂർ എന്നിങ്ങനെ ഇരുപത് ദേവസ്വം ഗ്രൂപ്പുകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ഇവിടെ മുണ്ടക്കയം ഉണ്ട എന്ന് പറയുന്ന വാക്ക് നമ്മൾ ടൈപ്പിങ്ങിൽ വന്ന എററാണ്, മുണ്ടക്കയമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയും ഇരുപത് ദേവസ്വം ഗ്രൂപ്പുകളാണ് ഇതിൽ ഉള്ളതെന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ദേവസ്വം ഡിസ്ട്രിക്റ്റുകളുടെ ഭരണാധികാരി ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണർ ആയിരിക്കും. ദേവസ്വം ജില്ലകളുടെ ഭരണാധികാരി എന്ന് പറയുന്നത് ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറാണ്. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ക്ഷേത്ര കലാപീഠങ്ങൾ എവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പ്രധാനമായും രണ്ട് സ്ഥലത്താണ് ക്ഷേത്ര കലാപീഠങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. അത് വൈക്കത്തും മറ്റൊന്ന് ആറ്റിങ്ങലുമാണ്. വൈക്കത്തും ആറ്റിങ്ങലും കൃത്യമായി പഠിക്കുക. ക്ഷേത്ര കലാപീഠങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സ്പെഷ്യൽ ടോപ്പിക് തന്നെ ഇതിൽ സബ് ടോപ്പിക്കായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്ര കലാപീഠങ്ങൾ രണ്ട് സ്ഥലത്താണ് പ്രധാനമായിട്ടും. ഒന്ന് വൈക്കത്തും മറ്റൊന്ന് ആറ്റിങ്ങലും. ഓക്കെ, അവിടെ പഠിപ്പിക്കുന്നത് ചോദിച്ചാൽ സോപാന സംഗീതം, പാണി, കുഴൽ, നാദസ്വരം, തവിൽ. സോപാന സംഗീതം, പാണി, കുഴല്, നാദസ്വരം, തവിൽ എന്നീ കോഴ്സുകളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. മറ്റൊന്ന്, ക്ഷേത്രകലാപീഠത്തിന്റെ ഒരു ശാഖ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തിരുവനന്തപുരത്ത് പീരപ്പൻകോട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് വൈക്കം ആറ്റിങ്ങൽ കൂടാതെ ഒരു ശാഖ പിരപ്പൻകോട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തുടങ്ങിയിട്ടുണ്ട് എന്ന് കൂടെ ഇതിനോട് ചേർത്ത് വെക്കുക. അപ്പോൾ വൈക്കം, ആറ്റിങ്ങൽ, അതുപോലെ പിരപ്പൻകോട് എന്നീ സ്ഥലങ്ങളിൽ എന്നാണ് ക്ഷേത്രകലാപീഠങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഉണ്ട് എന്ന് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുക. ഇനി നമ്മൾ പറഞ്ഞു ഒരു ഗ്രൂപ്പ് സെപ്പറേറ്റ് ഗ്രൂപ്പായിട്ടാണ്, ഇരുപത്തൊന്നെണ്ണമായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്ന് ഒന്ന്, അതായത് ശബരിമലയെ എന്തായി പ്രത്യേക പ്രാധാന്യം കണക്കിലെടുത്ത് ഒരു പ്രത്യേക ഗ്രൂപ്പായി മാറ്റുകയാണ് ഉണ്ടായത്. ശബരിമലയെ പ്രത്യേക ഗ്രൂപ്പായിട്ട് മാറ്റിയിട്ടുണ്ട്. ആ ഒരു ഗ്രൂപ്പ് ശബരിമല ദേവസ്വം ഗ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ശബരിമല ദേവസ്വം ഗ്രൂപ്പ്. ഇവിടെ ശബരിമല ദേവസ്വത്തിന്റെ ഭരണം നടത്തുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ശബരിമല ദേവസ്വത്തിന്റെ ഭരണം ആര് നടത്തുന്നു എന്ന് ചോദിച്ചാൽ അത് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഇവിടെ ഭരണം നടത്തുന്നത്. ഇനി ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം എന്ന് കേട്ടാൽ അത് പത്തനംതിട്ട എന്നും ശബരിമല എന്നും ഉത്തരമായിട്ട് നമുക്ക് പരിഗണിക്കാം. ഇങ്ങനെ ചോദ്യം വരുമ്പോൾ രണ്ടും ഉണ്ടെങ്കിൽ എന്താണ് ഈ ചോദ്യം ഡിലീറ്റ് ചെയ്യപ്പെടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം പത്തനംതിട്ടയും ശബരിമലയും ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു ഓഫീസ് മാസപൂജാ കാലത്തും മണ്ഡല മകരവിളക്ക് കാലത്തൊക്കെ താൽക്കാലികമായി പ്രവർത്തനം നടത്താറുമുണ്ട് എന്ന് മനസ്സിലാക്കുക. അടുത്തൊന്ന്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലവിലുള്ള പ്രസിഡന്റ് ചോദിച്ചാൽ പി എസ് പ്രശാന്ത് ആണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആരാണ് പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ പി എസ് പ്രശാന്ത് ആണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലവിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ദേവസ്വം ബോർഡിലാകെ മൂന്ന് അംഗങ്ങളാണ്, പ്രസിഡന്റും രണ്ട് അംഗങ്ങളും, അതായത് ഒരു പ്രസിഡന്റും രണ്ട് അംഗങ്ങളും, അങ്ങനെ മൂന്ന് പേരാണ് ഇതിൽ അംഗങ്ങളായിട്ട് ഉള്ളതെന്ന് മനസ്സിലാക്കുക. ഇവിടുത്തെ അംഗങ്ങൾ രണ്ടംഗങ്ങളിൽ ഒരാൾ അഡ്വക്കേറ്റ് എ അജിത് കുമാറും മറ്റൊരാൾ കെ സുന്ദരേശനുമാണ്. ഓക്കെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണ് പൊതുവെ നമുക്ക് ചോദിക്കുക, അംഗങ്ങളെയൊന്നും ചോദിച്ച് കാണാറില്ല. അപ്പൊ പി എസ് പ്രശാന്ത് എന്ന പേര് കൃത്യമായി പഠിക്കുക. ഇനി ആരാണ് ദേവസ്വം കമ്മീഷണർ, തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണർ എന്ന് ചോദിച്ചാൽ സി വി പ്രകാശും സെക്രട്ടറി ബിന്ദു സന്തോഷുമാണ് എന്ന് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന കുറച്ച് പ്രധാന ക്ഷേത്രങ്ങളെ നമുക്ക് നോക്കാം. ഇതിന് പിന്നാലെ നമ്മൾ ഒട്ടനവധി ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒക്കെ നമ്മൾ പഠിക്കും. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് പ്രത്യേകം തന്നെ അത് പഠിക്കാം. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്, പ്രത്യേക ഒരു ഗ്രൂപ്പാണ്. പിന്നെ വൈക്കം മഹാദേവ ക്ഷേത്രമുണ്ട്, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമുണ്ട്, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം, വെള്ളായണി ദേവീ ക്ഷേത്രം, ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രം, തിരുവല്ല ശ്രീവല്ലഭ മഹാക്ഷേത്രം, കടക്കൽ ക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. കടക്കൽ ക്ഷേത്രം നമുക്കറിയാം, ഇപ്പോൾ അലോഷി എന്ന് പറയുന്ന ഗായകൻ വന്ന് അവിടെ ചെറിയൊരു വിവാദമൊക്കെ ഉണ്ടായതാണ്. ചിലപ്പോൾ അങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ കണക്കിലെടുക്കുമ്പോൾ ആ ക്ഷേത്രത്തെക്കുറിച്ചും ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഈ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെ കൂടെ കടക്കൽ ക്ഷേത്രവും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് കൃത്യമായിട്ട് തന്നെ ഇത് പഠിച്ചു വെക്കുക. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ഇതിലൊക്കെ ഒരു ഏറിയ കാര്യങ്ങളും അല്ലെങ്കിൽ ഏറിയ ക്ഷേത്രങ്ങളെക്കുറിച്ചും നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നതായിരിക്കും. ഓക്കെ, മറ്റൊന്ന്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്തല്ലേ, അതെന്തുകൊണ്ട് അല്ലെങ്കിൽ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണോ വരുന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്ന് മനസ്സിലാക്കുക.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ആറ്റുകാൽ അമ്പലവും ഈ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലല്ല, ഇവിടെ ട്രസ്റ്റാണ് ഭരണം നടത്തുന്നത്. തിരുവിതാംകൂർ രാജകുടുംബങ്ങൾ നടത്തുന്ന ഒരു ട്രസ്റ്റാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണം നടത്തുന്നത്. അതിൽ സർക്കാരിന്റെ ആളുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ ആറ്റുകാൽ അമ്പലത്തിലും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റാണ് ഇവിടെ കാര്യങ്ങൾ നോക്കുന്നത്. അത് രണ്ടും ഒന്ന് പ്രത്യേകം പഠിക്കുക. ഇനി ദേവസ്വം വകുപ്പ് ആദ്യത്തെ ഗ്രന്ഥശാല ഏതാണെന്ന് ചോദിച്ചാൽ ശ്രീചിത്ര ഗ്രന്ഥശാലയാണ്. ദേവസ്വം വകുപ്പ് ആദ്യത്തെ ഗ്രന്ഥശാലയാണ് ശ്രീചിത്ര ഗ്രന്ഥശാല. ഇനി മറ്റൊന്നാണ് കനക ജൂബിലി പ്രമാണിച്ച് ദേവസ്വം ബോർഡ് പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥമുണ്ട്. അത് പാഞ്ചജന്യം എന്നാണ് അതിന്റെ പേര്. അപ്പൊ കനക ജൂബിലി പ്രമാണിച്ച് ദേവസ്വം ബോർഡ് പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം ചോദിച്ചാൽ പാഞ്ചജന്യം. ഇനി വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം, ആരാണ് നിലവിലെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന് ചോദിച്ചാൽ വി എൻ വാസവനാണ്. വി എൻ വാസവനാണ് നിലവിലെ ദേവസ്വം വകുപ്പ് മന്ത്രി. കെ രാധാകൃഷ്ണൻ മിനിസ്റ്റർ മന്ത്രിയായിരുന്നു. രാധാകൃഷ്ണൻ മിനിസ്റ്റർ എം പി ആയിട്ട് പോയപ്പോൾ എന്ത് ചെയ്തു? ആ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. തുടർന്ന് ആ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന രാധാകൃഷ്ണനിൽ നിന്ന് വി എൻ വാസവനിലേക്കാണ് ദേവസ്വം വകുപ്പ് പോയിരിക്കുന്നത്. അപ്പോൾ നിലവിൽ വി എൻ വാസവനാണ് നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്നുകൂടെ എന്ത് ചെയ്യുക, ഇതിൻ്റെ കൂടെ ചേർത്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും വസ്തുതകളാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത്. അപ്പൊ കൃത്യമായി ഒട്ടനവധി കാര്യങ്ങൾ ഈ ഒരു ക്ലാസ്സിൽ നിന്ന് കിട്ടും എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെയാണ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. സിലബസ് പ്രകാരം മുഴുവൻ കാര്യങ്ങളും നമ്മൾ എന്താണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഇനി കുറച്ച് സമയം കൂടി നമ്മൾ ക്ലാസ് ഓൾറെഡി ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിച്ചതാണ്. അപ്പോൾ കുറച്ച് പേര് കൂടി നമ്മളോട് ചോദിക്കുന്നുണ്ട് ഇതിൽ ജോയിൻ ചെയ്യാനുള്ള സമയമുണ്ടോ എന്ന്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്, കുറച്ച് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും തീർച്ചയായും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് ദിവസങ്ങൾക്കകം ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. കുറച്ച് ദിവസം കൂടി നമ്മൾ ഇതിനു വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് ഇതാ seven three zero triple six two three three four എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. താഴെ ഇതിൽ സ്ക്രോളിങ്ങിൽ എന്താണ് ഈ ഒരു നമ്പർ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഈ ഒരു കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് ആകെ അറുന്നൂറ് രൂപയാണ്. ആകെ അറുന്നൂറ് രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. ഈ എക്സാം എപ്പോഴാണോ അന്ന് വരെ ക്ലാസ്സുകൾ നൽകും. പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും ക്ലാസ്സുകൾ മുഴുവൻ നമ്മൾ കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ അതിലെ ഏറ്റവും മികച്ച നോട്ടുകൾ പി ഡി എഫ് ഉൾപ്പെടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഓക്കെ, അതുപോലെ എന്താണ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, master class by competitive exam എക്സ്പ്രസിൻ്റെ ഒരു പിന്നെ ടെലിഗ്രാം ചാനൽ, അതിൽ കൂടുതൽ എന്ത് ചെയ്യണേ ജോയിൻ ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. അതിലൊട്ടനവധി പേപ്പർ നോട്ട്സ് അടക്കം പ്രധാനപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ അതിലേക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.